എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Adda two four seven Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ kerala P S സിയുമായി ബന്ധപ്പെട്ട നിലവിൽ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് പ്രിസൺ ഓഫീസർ അല്ലേ? വനിതാ പ്രിസൺ ഓഫീസർ വിജ്ഞാപനം വന്നിട്ടുണ്ട്. എൻ സി ആണെന്നേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള എൻ സി അല്ലാത്ത വിജ്ഞാപനം വഴിയെ പുറത്തേക്ക് വിടുന്നതായിരിക്കും. നമുക്കപ്പോൾ ഈ എൻ സി എൻ്റെ വിശദാംശങ്ങൾ ഓരോന്നായിട്ട് പരിശോധിക്കാം. നോക്കൂ, എല്ലാവർക്കും ബോർഡ് വ്യക്തമാണോ? കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? ശരി, ഓക്കെയാണ്. നോക്കൂ, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം എൻ സി വിജ്ഞാപനത്തിൽ വകുപ്പ് പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസ് ആണ് വന്നിരിക്കുന്നത്. വനിതാ assistant prison officer, വനിതാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ്. ശമ്പള സ്കെയില് ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെയാണ്. സംസ്ഥാനതല ഒഴിവുകളിലേക്കാണ്. മുസ്ലിം നാല് ഒഴിവുകൾ അല്ലേ? മുസ്ലിം കാറ്റഗറിയിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥിനികൾക്ക് വിദ്യാർത്ഥിനികൾക്ക് നാല് ഒഴിവുകളിലേക്കാണ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിൽ രണ്ടാം എൻ സി വിജ്ഞാപനമായിട്ടുള്ള വനിതാ പ്രിസൺ വനിതാ assistant prison officer, വനിതാ എ പി ഒ അല്ലേ, വനിതാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ്. അപ്പോൾ നോക്കൂ, നിയമന രീതി എന്താണ്? നേരിട്ടുള്ള നിയമനം സംസ്ഥാന തലത്തിലാണ്. പക്ഷെ കണ്ടീഷനുണ്ട്, എൻ സി ആയതുകൊണ്ട് മുസ്ലിം സംവരണ സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികളിൽ നിന്ന് മാത്രമാണ് ആളെ എടുക്കുന്നത് അല്ലേ. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തി ഒൻപതാണ്. പതിനെട്ട് ടു മുപ്പത്തി ഒൻപതാണ്. മറക്കല്ലേ, പതിനെട്ട് ടു മുപ്പത്തി ഒൻപതാണ്. ആ ജിത്തെ വരും ദിവസം അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ പ്രിസൺ ഓഫീസറിന്റെ വിജ്ഞാപനം ഇനി അങ്ങോട്ട് അടുത്ത മാസം തൊട്ട് വന്നുകൊണ്ടേ ഇരിക്കുവേ. ഞാൻ വരും ദിവസം ചെക്ക് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. എന്തായാലും രണ്ട് മാസത്തിനകം കംപ്ലീറ്റ് പ്രിസൺ ഓഫീസറും നോട്ടിഫിക്കേഷൻ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നോക്കൂ, പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തി ഒമ്പതാണ്. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. കൃത്യമായ date of birth D O B ഉൾപ്പെടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട് അല്ലെ, ഡി ഒ ബി ഉൾപ്പെടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോഗ്യത കൊടുത്തേക്ക് നോക്കൂ, പത്താം ക്ലാസ് അല്ലേ. യോഗ്യത കൊടുത്തിരിക്കുന്നതാണ് പത്താം ക്ലാസ് ആണ് പ്രായപരിധി കൊടുത്തിരിക്കുന്നത്. അല്ല, ഇത് നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ കൊടുത്തിരിക്കുന്ന പത്താം ക്ലാസ് ആണ്, വ്യത്യാസമൊന്നുമില്ല. അതുപോലെ തന്നെ ഫിസിക്കൽ കണ്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഫിസിക്കൽ കണ്ടീഷൻ ശാരീരിക യോഗ്യത ഹൈറ്റ് ഏറ്റവും കുറഞ്ഞ നൂറ്റി അൻപത് സെന്റിമീറ്റർ അല്ലേ, ഹൈറ്റ് ഏറ്റവും കുറഞ്ഞ നൂറ്റി അൻപത് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ കണ്ണിന്റെ കേസ് സിക്സ് ബൈ സിക്സ് നമുക്കറിയാലോ, ഫോഴ്സിന് ആസ് യൂഷ്വൽ അതുപോലെ സിക്സ് ബൈ സിക്സ് എന്ന കണ്ടീഷൻ കണ്ണിന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കൂ, താഴോട്ട് പോകുന്ന സമയത്ത് ഫിസിക്കൽ കണ്ടീഷൻ അല്ലേ, നോക്കൂ അഞ്ചെണ്ണം പാസ്സായിരിക്കണം. അഞ്ചെണ്ണം, അതായത് എട്ട് ഐറ്റം കൊടുക്കും. എട്ട് ഐറ്റത്തിൽ അഞ്ചെണ്ണം പാസ്സായിരിക്കണം. ആസ് യൂഷ്വൽ പതിവ് പോലെ പഴയ പോലെ തന്നെ അല്ലേ, പതിവ് പോലെ പഴയ പോലെ തന്നെ അഞ്ചെണ്ണം ബോർഡ് കാണുന്നുണ്ടോ, അഞ്ചെണ്ണം പാസ്സായിരിക്കണം. നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡ് ആണ്. ഹൈ ജമ്പ് ഒന്നേ പോയിന്റ് പൂജ്യം ആറ് മീറ്റർ ആണ്. ലോങ് ജമ്പ് മൂന്ന് പോയിന്റ് സീറോ അഞ്ച് മീറ്റർ ആണ്. പുട്ടിംഗ് the shot നാല് കിലോ ഭാരമുള്ളത് നാല് പോയിന്റ് എട്ട് എട്ട് മീറ്റർ ആണ്. ഇരുന്നൂറ് മീറ്റർ ഓട്ടമാണെങ്കിൽ മുപ്പത്തി ആറ് സെക്കൻഡ് ആണ്. ത്രോയിങ് the throw ball ആണെങ്കിൽ പതിനാല് മീറ്റർ ആണ്. അത് ഷട്ടിൽ റേസ് ഇരുപത്തഞ്ച് ഇൻറ്റു ഫോർ ഇരുപത്തി ആറ് സെക്കൻഡ് ആണ്. സ്കിപ്പിംഗ് ഒരു മിനിറ്റിൽ എൺപത് പ്രാവശ്യം അല്ലേ, ഒരു മിനിറ്റിൽ എൺപത് പ്രാവശ്യം.
കൃത്യമായി ഫിസിക്കൽ കണ്ടീഷൻ ഉൾപ്പെടെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ആ ഫിസിക്കൽ കണ്ടീഷൻ ഉൾപ്പെടെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും ഒരു എൻ സി എ വിജ്ഞാപനം വന്നു. ഇതൊരു സൂചനയാണ്. ഈ വന്നിരിക്കുന്ന മുസ്ലിം കാറ്റഗറി ഉൾപ്പെട്ട വനിതകൾക്ക് വന്നിരിക്കുന്ന ഈ ഒരു എൻ സി വിജ്ഞാപനം ഒരു സൂചനയാണ്. വരുന്നു അടുത്ത പ്രിസൺ ഓഫീസർ. ബോയ്സിന് വേണ്ടിയും അടുത്ത ജനറൽ റിക്രൂട്ട്മെന്റുകൾക്കും ബോയ്സിന് വേണ്ടിയും അടുത്ത assistant prison officer വിജ്ഞാപനത്തിന്റെ സമയമായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതിന്റെ കൃത്യമായിട്ടുള്ള മാസം ഉൾപ്പെടെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഏവരും പഠിച്ചു തുടങ്ങാം. പ്രിസൺ ഓഫീസർ പരീക്ഷ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പ്രിപ്പറേഷൻ തുടങ്ങേണ്ട സമയമായിട്ടുണ്ടേ. അപ്പോൾ അതിന്റെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അനലൈസ് ചെയ്യാവേ. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റുകൾ, നിലവിലെ അഡ്വൈസിന്റെ അവസ്ഥ എന്താണ്, ഒഫീഷ്യൽ സിലബസ് എങ്ങനെയായിരിക്കും എന്നുള്ള പ്രിസൺ ഓഫീസറിന്റെ ഒരു സീരീസ് നമുക്ക് വരും ദിവസങ്ങളിൽ ആരംഭിക്കാം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചെയ്യേണ്ട ഒറ്റ കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുക. കാരണം ഞാൻ ഈ യൂട്യൂബ് ചാനൽ കൃത്യമായിട്ടൊരു ഷോ കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങളത് അറിയണമെങ്കിൽ അത് അറിയണമെങ്കിൽ കൃത്യമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൊടുക്കുകയാണെങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. ഓക്കെ അല്ലേ? അതായത് നമ്മുടെ കേരളത്തിലെ കേരളത്തിലെ കംപ്ലീറ്റ് പി എസ് സി പരീക്ഷകളുടെയും കൃത്യമായിട്ടുള്ള syllabus, rank list, short list, പ്രതീക്ഷ syllabus, provisional answer key, P Y Q series, ബാച്ചുകളുടെ series അതിവേഗത്തിൽ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇത് ഒരു ഷോ ആയിട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളത് അറിയണമെങ്കിൽ കൃത്യമായി ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണമെങ്കിൽ നോട്ടിഫിക്കേഷനായി വന്നുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ആയിരിക്കും അത് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ സമയം കഴിഞ്ഞു കാണും. പിന്നെ നാളെ തൊട്ടൊരു പ്രിസൺ ഓഫീസറിൻ്റെ ഒരു ഡെയിലി സീരീസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായി അപ്കമിങ് പ്രിസൺ ഓഫീസറിൻ്റെ സിലബസ് എങ്ങനെയാണ്, റാങ്ക് ലിസ്റ്റ് എവിടെ നിൽക്കുന്നു, എത്ര പേർക്ക് അഡ്വൈസ് പോയെന്നുള്ളൊരു സീരീസ് നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓരോന്നായിട്ട് നോട്ടിഫി അല്ലെങ്കിൽ ഓരോന്നായിട്ടൊരു ഒരു ഓരോ ഷോ ആയിട്ട് നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ കൃത്യമായി സബ്സ്ക്രിപ്ഷൻ കൊടുത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ബാക്കി ഏതെങ്കിലും ഒരു പോസ്റ്റിനെ പറ്റി എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക, കൃത്യമായി റിപ്ലൈ കൊണ്ടുവന്നേക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഒരു പോസ്റ്റിന് യോഗ്യതയായിട്ടുള്ള എല്ലാ വനിതകളും, എല്ലാ മുസ്ലിം വനിതകളും കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഈ പോസ്റ്റുകൾക്ക് യോഗ്യതയുള്ള എല്ലാ മുസ്ലിം വനിതകളും കൃത്യമായിട്ട് അത് സെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ തുളസി പേജിൽ നിലവിൽ അത് വന്ന് കാണണം. ഒരു പക്ഷേ വന്നില്ലെങ്കിൽ രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുക. തുളസി പേജിൽ നിലവിൽ ചെക്ക് ചെയ്യുക, യോഗ്യതയുള്ളവർ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ഒരു പക്ഷേ വന്നില്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം, നാലാം തീയതിക്കുള്ളിൽ എന്തായാലും കൺഫേം ആണ്. ഇതയക്കേണ്ട അവസാന ഡേറ്റ് അടുത്ത മാസം നാലാണേ. ഇതയക്കേണ്ട അവസാന ഡേറ്റ് സെപ്റ്റംബർ നാലാം തീയതിയാണ്. അടുത്ത മാസം നാലാം തീയതിയാണ്. നിലവിൽ വിജ്ഞാപനം പ്രൊഫൈൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപക്ഷെ വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നാലാം തീയതി വരെ വെയിറ്റ് ചെയ്യുക. ഓഗസ്റ്റ് നാലിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രൊഫൈൽ കൺഫേം ആയിട്ട് ഇത് വന്നിരിക്കും. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ആ വിഷ്ണുദേവ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ജിത്തിന് റിപ്ലൈ കൊടുത്തിരുന്നു, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. വരും ദിവസം അപ്ഡേറ്റ് ചെയ്യാവേ. നാളെ തൊട്ട് ഞാനത് അപ്ഡേറ്റ് ചെയ്യാം കൃത്യമായിട്ട് കേട്ടോ. ശരി, ഓക്കെ അല്ലേ? Okay, thank you.